സ്നേഹം നിറഞ്ഞ ഡോക്ടർ, ഞാൻ മുപ്പത്തിനാല് വയസ്സായ സ്ത്രീയാണ്.
ഉം.
എന്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി.
ഉം.
നാളിതുവരെയായിട്ടും എന്റെ ഭർത്താവ് എന്നോട് അല്പം സ്നേഹമായി ചിരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാറില്ല.
ഉം.
എനിക്ക് ജീവിതം തന്നെ മടുത്തിരിക്കുന്നു. പലവട്ടം ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചി
ആ മതി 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 മതി, അതോടേക്ക് ഞാൻ എഴുതിക്കോ. പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളുടെ കത്ത് വായിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ ഭർത്താവ് ഒരു ഭയങ്കരമായ ഈഗോവാദിയാണ് എന്നാണ്.
ഈ
എത്ര കാലായി ഇത് എഴുത്തു തുടങ്ങിയിട്ട്
നിങ്ങളുടെ തികഞ്ഞ
ഈഗോവാദിയാണ് എന്നാണ്. ഭാര്യയോടൊരല്പം സ്നേഹത്തോടു കൂടി പെരുമാറുകയോ ഒന്ന് ചിരിക്കുകയോ ചെയ്താൽ താൻ കുറഞ്ഞു പോകുമോ എന്നുള്ള തോന്നലാണ് അയാൾക്ക്.
എന്താണ്?
കുന്തെന്ന് ഭാര്യയോടൊരല്പം സ്നേഹത്തോടു കൂടി പെരുമാറുകയോ അവളെ നോക്കി ഒന്ന് ചിരിക്കുകയോ ചെയ്താൽ താൻ കുറഞ്ഞു പോകുമോ എന്നുള്ള തോന്നലാണ് അയാൾക്ക്. ഇതെന്തത്ര മനസ്സിലാവാത്തതുള്ളത്? ഇങ്ങനെയുള്ള വ്യക്തികൾ വ്യക്തികൾക്ക് ദാമ്പത്യ ജീവിതം പറഞ്ഞിട്ടുള്ളതല്ല.
ഉം.
സംഭവിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നല്ല, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തിനാ ഇനി ചേർക്കണത്? പറയുന്ന എഴുതിയ പോരെ. നിങ്ങൾ സ്നേഹസമ്പന്നയായ ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് ഇത്രയും കാലം ആ മുരടനായ ഭർത്താവിനോടൊപ്പം ജീവിച്ചത് തന്നെ. പാവ സ്ത്രീ. എന്നെ നോക്കിക്കൊണ്ടിരിക്കണത് എന്തിനാണ്? ആ ഇനി ഭർത്താവിനോട് പറയേണ്ട ചില കാര്യങ്ങൾ.
ഉം.
ഭാര്യ ഒരിക്കലും ഭർത്താവിന്റെ അടിമയല്ല.
എന്താന്ന്?
ഭാര്യ ഭർത്താവിന്റെ അടിമയല്ലാന്ന്.
ആ,
ഭർത്താവിന്റെ സ്നേഹവും പരിചരണവും കരുതലും ഭാര്യ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ആ മുരടനെ പറഞ്ഞ് മനസ്സിലാക്കുക.
അതെങ്ങനെ മനസ്സിലാക്കിക്കും?
ഇത്
അല്ല, മൊരടനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാ?
അവരെങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിച്ചോളും. അതിന് നിനക്കെന്താണ്? നമ്മളിത് എഴുതിയാ പോരെ? ആ എന്നാ പിന്നെ എഴുത്. ഉദാഹരണത്തിന്, നിങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ, വേണ്ട, ഒരു ഗ്ലാസ് പാല് കുടിക്കുമ്പോൾ ഭാര്യ കുടിച്ചിട്ടുണ്ടോ, ഭാര്യ കുടിച്ചിട്ടുണ്ടോ
ഇല്ല, കുടിച്ചിട്ടില്ല.
എന്ന് ചോദിക്കുക. ഇല്ല എന്നാണെങ്കിൽ അതിൽ നിന്നും ഒരൽപ്പം അവൾക്ക് കൊടുക്കുക.
ഇതിലൊരു ഇത്തിരി മധുരട്ടാ നിനക്കെന്താ കുഴപ്പം? പഞ്ചസാര ഇല്ലേ?
ഷുഗറാന്ന് പറഞ്ഞു.
വീട്ടിനകത്ത് പഞ്ചസാര ഇല്ലേ?
ഏട്ടന് ഷുഗറാന്ന് പറഞ്ഞു.
എന്ത് ഷുഗർ? ഷുഗർ കുന്നാണ്. ആ, വിശ്വസ്തയോടെ ഡോക്ടർ സത്യശീലൻ. പഴുത്ത പഴല്ലേ? ഞാൻ പഴുത്ത പഴം കഴിക്കുന്ന നിനക്കറിയില്ലേ? പിന്നെ ഈ പച്ചപ്പഴം എന്റെ മുമ്പിൽ കൊണ്ടുവച്ചത് എന്തിനാ?
കിട്ടിയില്ല, ഇതേ കിട്ടി.
കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ പച്ചപ്പഴം മുമ്പിൽ കൊണ്ടുവയ്ക്കുകയാണോ? ആ, ഞാൻ പലതും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ. അത് മതി എഴുതിയത്. ഞാൻ അത് കവറിലിട്ടിട്ട് ആ വരിയൊക്കെ കഴിക്കും.
വെള്ളം വേണോ?
വെള്ളം എടുക്ക്, വെള്ളം.
പണിക്കാർക്ക് കാശ് കൊടുക്കണ പോലെ എന്നാലും അവസാനം നമ്മൾ ചെയ്താൽ
Manmadhan ചേട്ടാ, Manmadhan ചേട്ടാ, Manmadhan ചേട്ടാ, ആ ശ്യാമളേശ്വര കെട്ടിയോൻ ഡോക്ടറില്ലേ, അങ്ങേക്ക് ഇക്കിള്.
എന്തോടി എന്തൊക്കെയാണെന്ന് വിളിക്കണം ഒരു ജോലി. ഛേ, അയാൾക്ക് ഇക്കിളിയെങ്കിൽ അത് അവര് തമ്മിൽ അറിഞ്ഞാ പോരെ, നമ്മളെ വിളിച്ച് പറയേണ്ട കാര്യമുണ്ടോ?
ഇക്കിളിയല്ല, ഇക്കിള് ഇക്കിള്.
ഓ, അതിന് വെള്ളം കുടിച്ചാ പോരെ. ഈ
വെള്ളം കുടിച്ചിട്ടൊന്നും മാറുന്നില്ലാന്ന്.
ഈ പെണ്ണും പിള്ളയ്ക്ക് ഇത് എന്തിന്റെ കുഴപ്പമാണ്? എന്ത് കുഴപ്പം അവിടെ ഉണ്ടായാലും ഉടനെ അയൽവക്കക്കാരെ വിളിച്ച് ശല്യം ചെയ്യും. പറയണ്ടേ. എന്താ ശ്യാമളെ? ഓ കുഴപ്പമില്ല, ടെൻഷൻ അടിക്കണ്ട. ഓ അതെ, വെള്ളം കുടിച്ചല്ലോ. ഒരു കാര്യം ചെയ്യാ, മൂക്കും വായൊക്കെ ഒന്ന് പൊത്തി പിടിച്ചിട്ട് അഞ്ച് മിനിറ്റ് ശ്വാസം വിടാതെ നിൽക്കാൻ പറഞ്ഞൊക്കെ മാറും. അതിൽ മാറും മാറും. ആ ഓ ഓ പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പറയും. ഞാൻ വരാം വരാം, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം.
എന്താ സ്വിച്ച് ഓഫ് ചെയ്യാത്തത്?
അ- അതെ, Manmadhan എ വിളിച്ചായിരുന്നു ഞാൻ. അപ്പൊ പറഞ്ഞു ഒരു അഞ്ചു മിനിറ്റ് ശ്വാസം വിടാതെ നിക്കാൻ പറഞ്ഞു.
ആ, അതിനെ കൊല്ലാൻ വേണ്ടിട്ടാവും.
അ- അല്ല, അങ്ങനെ വെച്ചാ അ- ഇച്ചിരി വെള്ളം വായിൽ കൊണ്ടിട്ട് മൂക്ക് പൊത്തി പിടിച്ചാ മതി, അപ്പൊ എക്കിള് മാറിക്കോളും. ചെയ്യാവോ? ഏ
ചെയ്യാം. വെള്ളം കുടിക്കണോ?
വെള്ളം കുടി ഇറക്കണ്ട, വായിൽ കൊണ്ടാ മതി, ഞാൻ ചെയ്തു തരാം. കുടിക്കല്ലേ? ഉം ഉം. തുപ്പരുത്, തുപ്പരുത്. ഉം ഉം. ഉം, ഉം. ഇല്ല, ആയിട്ടില്ല ആയിട്ടില്ല, ഞാൻ പറയാം, ആയിട്ടില്ല. അയ്യോ
കൊല്ലാനോ കൊല്ലാനോ? മൂക്ക് പൊത്തി പിടിച്ച് ശ്വാസം കിട്ടുമോ?
സത്യേട്ടാ,
അല്ല, അത് പല ജാതിയും തിന്നേ.
ആ
ഇതിപ്പോ എന്താ വെച്ചിട്ടാ നമ്മള് ആദ്യം ആളൊന്ന് കാണാം.
വെള്ളം വെള്ളം കുടിച്ചാ മാറാവുന്ന കേസല്ലേ ഉള്ളൂ.
അത്രക്കന്നെ ഉള്ള പക്ഷെ ചിലത് എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല.
ശ്യാമളെ, ശ്യാമളെ വന്നേ.
എന്തോ
ഒന്നിങ്ങോട്ട് വന്നാ.
അതെ, ഞാനാ അഞ്ചു മിനിറ്റ് ശ്വാസം പിടിച്ച് നിൽക്കാൻ പറഞ്ഞ അത് ചെയ്ത് നോക്കിയില്ലേ?
അതൊന്നും ചെയ്തിട്ട് ഒരു രക്ഷയില്ല, അങ്ങനെ തന്നെ ഇരിക്കുക.
അല്ല, ഇനിയിപ്പൊ അധികം വർത്താനം പറഞ്ഞ് കിടന്ന് കഴിച്ച് തിരയണ്ട. ഒരു കാര്യം ചെയ്യാ, ആളിനെ വേഗം ഡോക്ടറുടെ അടുത്തേക്ക് എത്തിക്കാം.
ആ, ഞാൻ വണ്ടി വിളിച്ചിട്ട് വരാം.
ആ
ഏ ആ
ആരോടാ ഈ പറയണേ?
എന്താ?
എന്തേ
സത്യേട്ടൻ കേക്കുവോ?
എന്താണ്?
ഹോസ്പിറ്റലിൽ പോലെ മരുന്ന് കേക്കണതേ പുച്ച.
അല്ല, ഇപ്പൊ ഈ ഡോക്ടർക്ക് ഡോക്ടറെ വിശ്വാസമില്ലാന്ന് പറഞ്ഞ പിന്നെ എന്ത് ചെയ്യും?
ഏ
അതിന് സത്യേട്ടൻ പി എച്ച് ഡി ഡോക്ടർ അല്ലേ? ഒരു രോഗികളെ ചികിത്സിക്കുന്ന ആളാണോ?
ഇതിപ്പോ ഓൻ ഡോക്ടറെ അടുത്തേക്ക് പോവാനുള്ള സാധ്യത ഇല്ലാച്ചാല് ഇന്ത്യയിലൊരു മറുമരുന്നുണ്ട്. ഞാൻ അത് ഉപയോഗിക്കണോണ്ട് നിങ്ങൾക്ക് വിരോധമുണ്ടോ?
ഒരു കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റി
അല്ല,
മാറിയാ മാറി.
തന്നാ മതി.
എന്നാ വൈകിക്കണ്ട.
എന്നാ പിന്നെ നോക്കാം.
ആ, ഇതില് മാറാത്തൊരു കേസ് കേട്ടോ. നിങ്ങൾ നോക്കണേ, നിങ്ങൾ ഇവിടെയൊക്കെ ആരും വരണ്ട. ഇത് അങ്ങനെ ചികിത്സിക്കാൻ പറ്റിയതല്ല.
ഓ, അതേപോലെ ശ്യാമള കൂടെ.
ഞാൻ പോയാ മതി. നിങ്ങൾ മാറി, ആരും വേണ്ട, ഞാൻ മതി. നിങ്ങൾ മാറിക്ക്.
കോവയ്ക്ക് വല്ലതും അറിയോ?
പിന്നെ Koyakka നിസ്സാരക്കാരനൊന്നുമല്ല, നല്ല അനുഭവ സമ്പത്തുള്ള ആളാ.
എങ്കി പിന്നെ ശരിയാവും.
ഉം.
ഉം.
ഹൗ.
ഉം.
സത്യശീല ഓ ഇവിടെ ഇവിടെ കഴിഞ്ഞ് കേട്ടോ.
ആ
ഞാൻ ചൂട് എല്ലാം ശരിയായി. എനിക്ക് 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 കേട്ടോ എനിച്ചൂട് ഞാൻ സത്യ സത്യശീല നോ എനിക്കോ മന്മത മന്മത ഒന്നും കൂടെ ഓടി വന്നേ.
ഡോക്ടർക്ക് ഒന്നും അയാള് എന്താ സംഭവിച്ച?
ഓടി വരാ, ഒന്ന് ഓടി വരാ.
എന്താ എന്താ
മന്മത
എന്താ?
എന്താ എന്താ
ശ്യാമള ഓടി വാ.
അയ്യോ, എന്റെ സത്യേട്ടൻ,
ഡോക്ടറെ ഞാനൊന്നും ചെയ്തില്ല, അങ്ങനെ കിടക്കണേ.
നല്ലൊരു മനുഷ്യനെ നിങ്ങൾ എന്താ കാട്ടിട്ട് Koyakka?
സത്യേട്ടാ,
എന്താ എന്റെ സുലോചന ഈ പറയണേ? ഞാൻ ഇപ്പോഴത്തെ കുട്ടികളെങ്ങനെ എക്കിള് പറഞ്ഞ കുട്ടികളെ പെട്ടെന്ന് അങ്ങോട്ട് പേടിപ്പിച്ച് അതങ്ങോട്ട് മാറും.
അതെ, ഇതിപ്പോ
അങ്ങനെ കാട്ടുള്ളൂ.
സത്യം പറ, എന്തെങ്കിലും ചെയ്തോ?
ഇല്ല എന്റെ ശ്യാമള പറഞ്ഞ എന്താ പറഞ്ഞു വന്നത്?
ഇത് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ആ
ഒന്ന് വിളിച്ചോക്ക്.
സത്യേട്ടാ,
ഡോക്ടറെ
ഇത്തിരി
മിണ്ടണില്ല Koyakka.
ഡോക്ടറെ ഡോക്ടറെ ഡോക്ടറെ
ഇത്തിരി വെള്ളം തെളിക്ക്, വെള്ളം തെളിക്ക്. സത്യശീല
സത്യേട്ടാ
ഡോക്ടറെ.
സത്യശീല അതാ എനിക്ക് അള്ളാ എനിക്ക് അള്ളാ പടച്ച റബ്ബേ ആളടക്കറാക്കി. എനിക്ക് എന്താ ഈ കാട്ടിന്റെ സത്യശീല ഈ ഏ
നിങ്ങളെന്താ കാട്ടിയത്?
ഞാൻ കാട്ടിയത് അല്ലടോ, ഈ കുട്ടികൾക്ക് എക്കിൾ വന്ന പെട്ടെന്ന് അങ്ങോട്ട് പേടിപ്പിച്ചത് മാറാറുണ്ടേ.
വെറുതെ ആളെ പേടിപ്പിക്കാൻ വന്നിട്ട്.
അതല്ല ഞാന്
ഉം ഉം
ഓ
കണ്ടോ സംഗതി ഇപ്പൊ എക്കിള് മാറി.
ആ അത് ശരിയാ.
മാറി.
അതാ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു മറുമരുന്ന് ഉണ്ട് ഇല്ലേ.
ആ ഞാനത് വിശ്വസിച്ചില്ല കേട്ടോ.
ആ ആ അങ്ങനെ ഒരു സംഗതി ഉണ്ടായില്ല, അതാണ്
സമാധാനായി. എന്തായാലും ശ്യാമള ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിക്കട്ടെ.
ഇപ്പൊ സംഗതി മാറി. ഏ
ശരി.
എന്താന്ന്
ആ
ലോഹന് വാങ്ങിക്കൊടുത്തോണ്ട് എന്നാ ഞാൻ അങ്ങോട്ട് ഏ
നിങ്ങളവിടെ നിക്കി, നിങ്ങളവിടെ നിക്കി. ഇതെന്താണ് നിക്കളല്ലേ ഇത് വന്നോണ്ടിരിക്കണേ?
ഇതെന്താ ഇത് മാറാറുണ്ട്.
അല്ലേ?
ഇനിയിപ്പൊ അത് വലിയവർക്ക് പറ്റില്ലായിരിക്കും.
ആ
ഏ
അത് നമുക്കേ തിരി പിടിച്ചിട്ട് മൂക്കത്തൊന്നിട്ട് ഇവിടെ നോക്കിയാലോ?
എന്തിത് വിളക്ക തിരിയൊക്കെ മൂക്കിലിട്ട് കത്തിക്കാന്?
അത് നടക്കില്ല, അത് നടക്കില്ല.
അതെ Koyakka, മുത്തശ്ശി ഒരു സൂത്രം പറഞ്ഞു തന്നിട്ടുണ്ടേ.
ഏ എന്തത്?
നമുക്കിങ്ങനെ ഇക്കിള് വരുമ്പോ നമ്മളിങ്ങനെ മാറി നിന്നിട്ട് ഇക്കിള് ഞാനും കൂടെ അക്കരെ പോയി, ഇക്കിളക്കരെ ഞാൻ ഇക്കരെ, ഇക്കിള് ഞാനും കൂടെ അക്കരെ പോയി, ഇക്കിളക്കരെ ഞാൻ ഇക്കരെ.
ആ
ഇതൊരു അഞ്ച് പ്രാവശ്യം നമ്മൾ നിർത്താതെ പറഞ്ഞാൽ മതി, ഇക്കിളങ്ങ് അക്കരെ പോകും.
നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ.
ഡോക്ടറെ ഒന്ന് പറഞ്ഞു നോക്കിയ
അന്നൊന്ന് പറഞ്ഞു നോക്കിയേ സത്യേട്ടാ.
ആ വേണ്ട,
ഡോക്ടറെ.
എന്നിട്ടൊന്ന് പറഞ്ഞു നോക്ക്, ഇത് നിർത്ത്.
ഞാൻ പറഞ്ഞുതരാം. ഇക്കളും ഞാനും കൂടി അക്കരെ പോയി, ഇക്കിൾ അക്കരെ ഞാൻ ഇക്കരെ.
മാറിയാലേ ചെലവില്ലാതെ മാറാലോ ഡോക്ടറെ, അതുകൊണ്ടാ ഒന്ന് പറഞ്ഞു നോക്ക്, വെറുതെ പറഞ്ഞ
അതൊന്നും ചെയ്യണ്ട, അതൊന്നും ചെയ്യണ്ട, മാറി.
അല്ലാതെ ഒന്ന്
പഴയ
ഒന്ന് പറഞ്ഞു
പറഞ്ഞു വെറുതെ ഒന്ന് പറഞ്ഞു
ആൾക്കാരെ.
നോക്ക്.
നോക്കിയാ.
അതെ.
പറയ, ഇക്കളും ഞാനും കൂടി.
ഇക്കളും ഞാനും കൂടെ അക്കരെ പോയി, ഇക്കളക്കരെ
ആ
ഐ ഇക്കള അക്കരേന്ന് കഴിഞ്ഞിട്ട് നിക്കള് വന്നില്ലേ, അവിടെ ഇക്കരേന്ന് പറയണം.
ഓ
ആ അതാണ്, അത് തന്നെ.
അതാണ് ഒന്ന് പറഞ്ഞു നോക്ക്.
ഇക്കളും ഞാനും കൂടെ അക്കരെ പോയി.
ആ ഏ പോയി.
ആ ഓ അതെ, എന്റെ ഡോക്ടറെ എങ്ങനെയെങ്കിലും ഇക്കിളിനൊന്ന് അക്കരെ കൊണ്ടിട്ടിട്ട് വാ.
ഇതിപ്പോ ഇതിപ്പോ പകുതിക്കും കൂടി എത്തിയില്ല. ഏ അക്കരെ എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇപ്പഴാ ഓർത്തത്, അക്കരയിലൊരു കുഞ്ഞാലി മുസ്ലിയാരുണ്ട്. ആ ചെങ്ങായിനെ കാണിച്ച ഈ ജാതി പണി പമ്പ കടത്തുന്നില്ല.
ഏയ് അതാ മുസ്ലിയാർ ശരിയാവില്ല.
ഏ ഏ
മുസ്ലിയാർ ഇന്നാളൊക്കെ ഇവിടെ പലർക്കും വന്ന് ചികിത്സിച്ചിട്ട് അത് അവസാനം ഇടങ്ങാറായി.
ഏ അങ്ങനൊന്നും വരില്ലല്ലോ.
അല്ല അതെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും നല്ലത് കുരുക്കളാ.
ആ ഏ
കുരുക്കള് വന്നാ ഇതെല്ലാം മാറും.
എന്താ പറഞ്ഞ, കൂനുമ കുരു എന്ന് പറഞ്ഞ മാതിരി എക്കളുടെ കൂടെ ഇനിയിപ്പൊ കുരുക്കളും കൂടി പൊന്തിയാളാ സ്ഥിതി എന്താണ്?
ആ
ഏ നമ്മുടെ Suhruthan Kurukkal.
ആ അത് ശരി, ഗുരുക്കള്.
ആ ആ അതെ അതെ അതെ.
ആ ഗുരുക്കളാന്ന് വിചാരിച്ചു.
ഞാൻ തളർന്നു.
ഏ അല്ല, എന്നാ എങ്കടാച്ചന്ന് കൊണ്ടായാലോ?
നമുക്കെന്നാ ഡോക്ടറെ അടുത്ത് പോവാ.
ആശുപത്രിക്ക് ഒന്നും പോണ്ട.
ആ
അതെന്താണ്?
ആശുപത്രി പോയി കഴിഞ്ഞാൽ അവര് എക്സ്റേ എടുക്കും, സ്കാനിങ് എടുക്കും.
ആയിക്കോട്ടെ, എടുത്തോട്ടെ, അതിന്
അതിനെന്താ
അതിന്റെ കിരണങ്ങളൊക്കെ ശരീരത്തിലൂടെ കയറി ഇറങ്ങി കഴിഞ്ഞാൽ അത് ക്യാൻസറിന് കാരണമാകും.
പണക്കെന്താ?
ഓ
ഏ
സത്യമായിട്ട് അതൊക്കെ അന്ധവിശ്വാസല്ലേ?
അതെ,
എന്നെ പഠിപ്പിക്കാ, എന്നെ പഠിപ്പിക്കാ.
അല്ല അല്ല അല്ല
എന്തായാലും ഡോക്ടർ ആശുപത്രിയിലോട്ട് വരില്ല.
ആ
ഇതിപ്പോ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കുരുക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ?
അയ്യോ,
എന്നാ പിന്നെ ആലോചിക്കണ്ട, എന്നെ തന്നെ ആളങ്ങോട്ട് വിളിക്കും.
എന്നാ പിന്നെ വിളിക്കാം.
ആ
ഒരുപാട് രോഗികൾ നോമെ കാണാൻ അവിടെ ഉണ്ട്.
അത് ശരി. ആ ആ
പക്ഷെ Manmadhan ഒരു കാര്യം വിളിച്ചു പറഞ്ഞാൽ എങ്ങനെ വരാതിരിക്ക? വർഷങ്ങളായിട്ട് നമ്മുടെ ചികിത്സയിൽ കഴിയുന്ന ഒരാളാണ് മന്മഥനെ.
ഓ ഓ ഓ ഓ ഇപ്പോഴും ഭേദമായില്ലേ?
ഐ കുറവുണ്ട്, നല്ല കുറവുണ്ട്.
കുറവുണ്ട് അല്ലേ? ആ ആ അത് ശരി,
ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പിന്നെ ഈ നാടൻ ചികിത്സ എന്ന് പറഞ്ഞാൽ വളരെ പതുക്കെ മാറുള്ളൂ.
അതത്രേ ഉള്ളൂ. ഉം
ഇപ്പൊ ആർക്കും എന്താ അസുഖം?
എന്റെ ഭർത്താവിന്
എന്താ ഇപ്പോ സംഭവം?
നിക്കാതെ ഇങ്ങനെ എക്കിള് വന്നോണ്ടിരിക്ക.
എന്ത്
എക്കളെ എക്കളേ എക്കട്ട് നിക്ക.
എക്കിള്
എക്കളാന്ന് നിങ്ങളങ്ങോട്ട് തീരുമാനിക്ക.
അല്ല
പിന്നെന്തിനാ നോനങ്ങോട്ട് വിളിച്ചേ?
അല്ല, ആളിന്റെ ഉള്ളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു ശബ്ദം പറഞ്ഞിട്ടുണ്ട്.
എന്റെ കണക്കില് ഇത് കുടൽച്ചുമയാവാനാണ് സാധ്യത, അല്ലേ ഉണ്ണിയെ?
ഏ
ആവോ.
ഓ, ആരോടാ ഈ പറയണേ? കുടൽച്ചുമ തന്നെ നമ്മൾ വരണ പോലത്തെ ചുമ.
അത് ശരി. ആ ആ ആ ആ
ഇത് മാറണ അസുഖാണോ?
ആ നിസാരം നിസാരം. ഈ ചെറു അടലോടകവും ചെറു ഉള്ളിയും സമം ചേർത്തങ്ങോട്ട് അരയ്ക്കാം.
ആ ഓ
എന്നിട്ട് അതിന്റെ നീരിങ്ങോട്ട് പിഴിഞ്ഞെടുത്ത് ഒരു അര ഔൺസ് കഴിച്ചാൽ അവിടെ നിൽക്കും.
അതല്ലേ
പേടിക്കാനൊന്നുമില്ല.
അല്ലേ? ആ
രോഗിയെ വിളിക്കാം, രോഗിയെ വിളിക്കാം,
ആ ആ ആളങ്ങോട്ട് കൊണ്ടാ.
അതെ, കുരുക്കളിങ്ങനെ ചിരിച്ചു കഴിഞ്ഞാണ്ടല്ലോ അസുഖം മാറും, ഉറപ്പാ.
ആ ആ അത് ശരി.
ആ
വേഗം വിളിക്കാം രോഗിനെ. കുറെ കുറെ തിരക്കണ്ടേ.
അതാ ഈ ചിരിച്ച് കാര്യം നടത്താ പറയണല്ലേ? ഏ ആ
ഇത് വരണ്ട്.
മരുന്നൊന്നും
അല്ലല്ല, അങ്ങനെ ഇരുന്നാളി.
ഇങ്ങനെ ഇരിക്കും, ഇവിടെ ഇരിക്കൂ.
എനിക്ക് ഡോക്ടറെ
എന്തിനാ എന്തിനാ
നിങ്ങളിവിടെ ഒന്ന് നോക്കാനാണേ,
സത്യേട്ടൊന്ന് നോക്കാൻ,
ഏ
ഒന്ന് നോക്കാനാണ് സത്യ. ഒന്ന് ഒന്ന് നോക്ക്. അതെ, ആ എക്കള് പോവാനാണ്, എക്കളൊന്ന് പോവാനാണ്.
സത്യേട്ടൊന്ന് അനങ്ങാതിരിക്കുന്നു നോക്കട്ടെ.
എക്കളാണ് എടുക്കുക. നിങ്ങൾ ആരാ?
നോക്കട്ടെ, ഒന്നുകൂടെ കുറച്ചേരം ഇരിക്കും. ഇയാളെ കണ്ട. ആ, ഇത് കുടൽച്ചുമയല്ല, ഇക്കിളാണ്.
ഏ ആ അപ്പൊ അതിനല്ലേ ഞാനും പറഞ്ഞു കുരുക്കള ചെക്കളാണെന്ന്.
ഇത് മറ്റേ വായു കുടുങ്ങിയതാണ്.
അതെനിക്കറിയാം.
അതെ, ഈ വായു യഥാർത്ഥത്തിൽ പോണ്ട സ്ഥലത്ത് കൂടെ പോണില്ല, അതാ പ്രശ്നം.
അല്ല, അപ്പൊ അത്ര നിസാര കാര്യത്തിനെ ഇപ്പൊ കുരുക്കളെ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചേ. ഏ അല്ല, ഇപ്പൊ ഇതായിരുന്നു വെച്ചിപ്പൊ ഞങ്ങളാരെങ്കിലും അങ്ങനെ കളഞ്ഞാ മതിയായിരുന്നു അല്ലേ?
എങ്ങനെ
അല്ല, ഞങ്ങളെങ്ങനെയെങ്കിലും ഒക്കെ അങ്ങോട്ട് കളഞ്ഞാ മതിയായിരുന്നു.
എങ്ങനെ കളയണ? ആളെ കമത്തി കിടത്തി അമർത്തിയാ പോവില്ല, അതിനെ മരുന്ന് കൊടുക്കണം.
ഇല്ല. ആ ആ അത് ശരി.
മരുന്ന് എന്ന് വെച്ചാൽ
ആ ഏ
ഇയാളൊന്ന് പറയാൻ സമ്മതിക്കുക, അവിടെ ചെരിഞ്ഞു കിടക്കുക. ഈ വാശിയാണ് അസുഖത്തിന് കൂടുതൽ കാരണം.
കിടക്കാൻ പറ്റില്ല.
ഒരു ഗ്ലാസും ഇത്തിരി വെള്ളം ഇങ്ങോട്ട് എടുക്കുക.
ആ അയ്യ, ആ ജാതി പരിപാടിയൊന്നും ഇവിടെ പറ്റില്ല.
ഉണ്ണി, ആ സാധനം ഇങ്ങോട്ട് എടുക്കുക.
എന്ത് അതല്ലെന്നേ, ഇത് മരുന്നുണ്ടാക്കാൻ വേണ്ടി അതിനാണ് വെള്ളവും ഗ്ലാസും ഒക്കെ.
അല്ല, ആ അതെ,
ഒരു സ്പൂൺ എടുക്കുക.
ശ്യാമള ഒരു സ്പൂൺ കൂടെ വേണം കേട്ടോ.
ആ അത് ശരി.
ആ ആ ആ ആ
ഒരു സ്പൂൺ എടുത്താ. ആ
കറുത്ത മുട്ടനാടിന്റെ കൊമ്പ് അത് കഴിക്കുക, എന്നിട്ട് അങ്ങോട്ട്
ആ ആ
കണ്ടത്
പൊടിക്കുക, എന്നിട്ട് ഇത്തിരി വെള്ളത്തിൽ അങ്ങോട്ട് കലക്കിയിട്ട് കൊടുക്കുക.
അല്ല, ഇപ്പൊ ഈ ഗ്ലാസും വെള്ളമൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പൊ ഈ കറുത്ത മുട്ടനാടിനെ എവിടുന്ന് കിട്ടണേ?
അത് സാധാരണക്കാർക്ക് കിട്ടില്ല എന്ന് നമുക്കറിയാലോ.
ആ
കരിച്ച കൊമ്പ് കൊടുക്കുന്നുണ്ട്.
നാ ഭുജ്യത്തെ വ്യാകരണം ശുദ്ധാന്തരി വിഭാസിതൈ കാവ്യ സോന വിയതൈ. വല്ലത് മനസ്സിലായോ?
ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. അനക്ക് വല്ലതും മനസ്സിലായോ?
ഇല്ല.
ആയമാ തന്നെ കുയ്യ ആ സാധനം അങ്ങോട്ട് കൊടുക്ക്. ഒരു സഭയിൽ ആവശ്യമുള്ളത് പറയാ.
ഇത് വെള്ളം വേണ്ട,
ആ അത്ര വേണ്ടല്ലേ? ആ കൊമ്പ് പൊടിച്ചാ കൊമ്പ്.
ഇത് പൊടിച്ചിങ്ങനെ ഭസ്മാക്കിണ്ടാവും.
ആവോ,
ആ ആ ആ ആ ആ ആ ആ
ഇത്ര മതി.
എന്തിനാ അതൊക്കെ?
ചേട്ടൻ മാറണ്ടേ?
നിക്ക് നിക്ക് മരുന്നല്ലേ?
കുടിക്കാം.
ഉം.
അത് നിങ്ങളെ കുറിച്ചുള്ളൂ, എനിക്ക് വേണ്ട.
ഹൈ, അങ്ങനെ പറയരുത്.
ഇത് നാടൻ ചികിത്സയാണ്, ഒരു പേടിയും പേടിക്കണ്ട.
അതങ്ങോട്ട് കുടിക്കുക. ഈ എക്കള് കൊണ്ട് തന്നെ നടക്കാൻ പറ്റൂലല്ലോ.
ഓൻ പറഞ്ഞല്ലോ
ഹാജരെ,
ആ
വാശി നന്നല്ല.
ഇയാളെന്തൊക്കെയാ പറഞ്ഞോണ്ടിരിക്കുന്നത്?
അല്ലടോ, ഇപ്പൊ താൻ പറഞ്ഞ എത്ര മരുന്ന് ഞാൻ വിശ്വസിച്ച് കഴിച്ചിട്ടുണ്ട്. ഓ, ആ മാതിരിയല്ലേ ഇപ്പൊ നമ്മളൊരാളെ അംഗീകരിക്കുക,
ഉണ്ണി, നമ്മുടെ പ്രയോഗം അടിക്കുക.
തൊണ്ടിയിൽ കൂർന്നു കൊടുത്തേനെ.
അതങ്ങോട്ട് കുടിക്കുക.
സത്യേട്ടാ
അതങ്ങോട്ട് കുടിച്ചാ എന്തിനാ
മൂക്കെ പിടിച്ചോ, മൂക്കെ പിടിച്ചോ.
ഒന്നര വയസ്സായ കുട്ടിയല്ലേ മുക്കേപ്പിക്കാൻ.
കുടിക്ക് കുടിക്ക് കുടിക്ക്.
വാശിയാണ്, വാശി നാശ, അത് പാടില്ല കേട്ടോ.
കുടിച്ചു കേട്ടോ.
ഇപ്പൊ ഇപ്പൊ അതിന്റെ ഫലം കണ്ടു തുടങ്ങും. ഒരു പേടിയും പേടിക്കണ്ട. മോന്തൊക്കെ എത്ര കണ്ടേ.
തുടങ്ങി തുടങ്ങി.
അയ്യോ, എന്തേ?
ആ.
അയ്യോ.
എന്തേ?
ആ.
ഏ?
പേടിക്കണ്ട, പേടിക്കണ്ട.
അയ്യോ.
ഏയ്, പേടിക്കണ്ട.
അതൊക്കെ അതിന്റെ ഒരു കാണാണ്. ആ, വഴി വിട്ടു കൊടുക്ക്.
എന്തേ? എന്താ അധികമായില്ല ഗുരുക്കളെ?
അയ്യോ.
ഞാൻ പേടിക്കണ്ട.
അയ്യോ.
കാട്ടിന്
അത് കണ്ടോ?
എന്താ? അയ്യോ അയ്യോ അയ്യോ, എന്താ റബ്ബേ ഇപ്പൊ ഇത്? ഏ?
ഐ, ഉണ്ണിയെ, ഇതിപ്പോ എന്താ ഇങ്ങനെ സംഭവിച്ചേ? സാധാരണ ആട്ടുംകൊമ്പ് അരച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫലം കാണാറില്ലല്ലോ. ഇതെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. അല്ല, നീ ഈ പൊടി അലമാരുടെ താഴത്തറയും തന്നെയല്ലേ എടുത്തേ?
അല്ലല്ലോ.
ഏ, പിന്നെ?
മോളത്തറിയുന്ന.
ഈശ്വര, പണി പാളി, വിട്ടോളാ.
ഏയ്, ഗുരുക്കളെ, സത്യശീലൻ വീണ്.
സുഗതൻ ഗുരു.